ഇന്നത്തെ ക്ലാസ് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ. ഹിന്ദി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ കുറേ ഡൗട്ട്സ് എല്ലാവർക്കും വരാറുണ്ട്. അതിൽ മെയിൻ ആയിട്ടൊരു ഭാഗമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത് കേട്ടോ. ഈ വഹ് യഹ് എല്ലാവർക്കും അറിയാം അല്ലെ? വഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവൻ, അവൾ, അത്, ആ എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ വഹ് ആണ് യൂസ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ യഹ് ആണെങ്കിലോ അടുത്തുള്ള കാര്യങ്ങൾ പറയാം. ദൂരെ അടുത്തും, ഇവൻ, ഇവൾ, ഇത്, ഈ എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ ഹിന്ദിയിൽ ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് അല്ലെ, വഹും യഹും. ക്ലിയർ ആയില്ലേ? പക്ഷെ ഇതിനൊരു വ്യത്യാസമുണ്ട്, അതാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ ആവുന്നത് അല്ലെ? നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഈ വഹിനെ വോ എന്നും യഹിനെ ഏ എന്നുമാണ് യൂസ് ചെയ്യുന്നത് അല്ലെ? കൂടുതലായിട്ട് അങ്ങനെ. ഇപ്പൊ വഹ് എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല, തെറ്റെന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾ നല്ല ഫ്ലോയിൽ സംസാരിക്കുമ്പോ വഹിനെ വോ എന്നാ പറയാ. ഓക്കെ, ഇപ്പൊ അവൻ നാളെ വരും എന്ന് പറയുമ്പോ എങ്ങനെയാ നമ്മൾ പറയാ? വഹ് കൽ ആയേക എന്നല്ല പറയാ, വോ കല്ലായേക, വോ കല്ലായേക. മനസ്സിലായോ? ഇനിയിപ്പോ അവൾ നാളെ വരുന്നാണെങ്കിലോ വോ കല്ലായേകി അല്ലെ? ആയേക എന്നുള്ളതിന് പകരം അവിടെ ആയേകി എന്നാക്കി, അത്ര വ്യത്യാസമുള്ളൂ കേട്ടോ. ആ സ്ത്രീലിംഗ രൂപം നമ്മൾ യൂസ് ചെയ്തു. ഓക്കെ, ഇനി യഹ് വെച്ച് പറയുകയാണെങ്കിൽ ഏ കലമേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏ കലം ഹേ അല്ലെ? സംസാരിക്കുമ്പോ എങ്ങനെയാ പറയാ? ഏ കലമേ. അവിടെ ഹേ ഒന്നും ഇത്ര സ്ട്രെസ് ചെയ്ത് പറയില്ല അല്ലെ? ഓക്കെ, ഏ കലമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പേനയാണ് എന്ന് പറയുന്നതാ. അപ്പൊ നമ്മൾ ഏ ആണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട് അല്ലെ? വഹിനെ നമ്മൾ വോ എന്ന് പറയുമ്പോ യഹിനെ യോ എന്നല്ല പറയണ്ടേ? എന്തുകൊണ്ടാ ഏ പറഞ്ഞേ? അതിന് കാരണം വേറൊന്നല്ല, വേ എന്ന് പറയുമ്പോ അത് മറ്റൊരർത്ഥമാണ് വരുന്നത്. ഓക്കെ, വേ എന്ന് നമ്മൾ ഹിന്ദിയിൽ സംസാരിക്കുന്നത് കുറച്ചുകൂടി റെസ്പെക്ട് ചെയ്ത് പറയുന്നതും അതുപോലെ പ്ലൂറൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം, അതുപോലെ തന്നെ അവർ എന്നൊക്കെ പറയുന്നതിന് ഈ വേ ആണ് ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? അവിടെ ഏക്ക് വേറെ പ്രയോഗം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിവിടെ യഹിനെ ഏ എന്നാ പറയുന്നത്, പക്ഷെ വഹിനെ വോ എന്നാണ് പറയുന്നത്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു പോണം കേട്ടോ. ഇനി അവർ നാളെ വരുന്നാണ് പറയണെങ്കിൽ പ്ലൂരൽ അല്ലേ, അവിടെ നമ്മൾ വേയാ പറയാ. വേ കൽ അയേകാന്നല്ല, പ്ലൂരൽ ഫോം അയേങ്കെ എന്നാ വരുമില്ല കേട്ടോ, അയേങ്കെ, അത്രേ ഉള്ളൂ. ക്ലിയർ ആയില്ലേ? ഇനി അതുപോലെ വരുന്ന മറ്റു രണ്ട് വാക്കുകളാണ് ഇസും ഇന്നും ഉസ്സും ഉന്നും. എന്താ ഇതിന്റെ വ്യത്യാസം? രണ്ടും ഒന്ന് തന്നെയാ, ഇത്രേ ഉള്ളൂ. ഏ ഇസ്കാഹേ എന്ന് പറയുമ്പോ ഇത് ഇവന്റെയാണ് എന്നാ നമ്മൾ പറയുന്നത്. മനസ്സിലായോ? ഏ ഇസ്കാഹേ, ഇത് ഇവന്റെയാ. പക്ഷെ നമ്മൾ കുറച്ച് റെസ്പെക്ട് കൊടുത്ത് പറയേണ്ട ആളോട്, ആളെ കുറിച്ച് നമ്മൾ പറയുമ്പോ ഈ ഇസ്കാഹെ എന്ന് പറയുമ്പോ വളരെ മോശമായിട്ട് തോന്നും. കാരണം എന്താ, അവിടെ റെസ്പെക്ട് ഇല്ല. ആ റെസ്പെക്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഏ ഇൻകാഹേ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഏ ഇൻകാഹേ, ഇത് ഇദ്ദേഹത്തിന്റെയാണ് എന്ന് പറയുന്നതാ. ഓക്കെ, അതുപോലെ തന്നെ ഇത് അവന്റെയാ, ഏ ഉസ്കാഹേ എന്ന് പറയും. ഇനി അത് അദ്ദേഹത്തിന്റെയാണ്, ഇത് അദ്ദേഹത്തിന്റെയാണ്, ഏ ഉൻകാഹേ. ക്ലിയർ ആയില്ലേ? അപ്പൊ രണ്ടിന്റെ അർത്ഥമൊക്കെ ഒന്ന് തന്നെയാണ്. റെസ്പെക്ട് കൊടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ് എന്ത്? ഇന്നും ഉന്നും. ക്ലിയർ ആയോ? ഇനിയിപ്പോ കുട്ടികളോടൊക്കെ നമ്മൾ ഇങ്ങനെ പറയും അല്ലെ, ഇസ്കാഹി എന്നുള്ളത്. പക്ഷെ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. കുഞ്ഞുങ്ങളോടായാലും വലിയവരോടായാലും ഇനിയിപ്പോ റെസ്പെക്ട് കൊടുക്കണ്ടാത്തവരോടായാലും നമ്മളൊന്ന് റെസ്പെക്ട് കൊടുത്ത് സംസാരിച്ചത് കുഴപ്പമൊന്നുമില്ല അല്ലെ? ഇന്നും ഉന്നും യൂസ് ചെയ്ത് പഠിച്ചാൽ മതി കേട്ടോ. അപ്പൊ ആ കൺഫ്യൂഷൻ അങ്ങ് മാറി കിട്ടും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. ഓക്കെ.